അതേ പരസ്പരം അറിയാനും പങ്കുവെക്കാനുമുള്ള സമയം കണ്ടെത്തുക. അതിനുള്ള സമയം കണ്ടെത്തണോ? എത്ര വലിയ തിരക്കുകളുണ്ടായാലും, നിനക്ക് വലിയ തിരക്കാണ്, അവിടെ ജോലിയാണ്, ഇവിടെ ജോലിയാണ്, അവിടെ ബിസിനസ്സാണ്, ഇവിടെ ബിസിനസ്സാണ്, നിന്റെ ഭാര്യയെ കേൾക്കാൻ നിനക്ക് സമയമില്ല. ഓ പെണ്ണേ, നിന്റെ ഭർത്താവിന്റെ വേദനകൾ കേൾക്കാൻ നിനക്ക് സമയമില്ല. പിന്നെ എങ്ങനെയാണ് ആ കുടുംബജീവിതം നന്നാവുക? പരസ്പരം കേൾക്കാനുള്ള സമയങ്ങൾ വേണം. ഇഷ്ടാനുഷ്ടങ്ങൾ പരസ്പരം പങ്കുവെക്കണോ? അവർക്കിടയിൽ വലിയ സ്നേഹബന്ധങ്ങൾ ഉണ്ടാകണോ? അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ജീവിതത്തിലെ അല്ലാഹു വലിയ ബറക്കത്ത് അല്ലാഹു നൽകട്ടെ. അവിടെ എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഒന്നാമതായി ഭർത്താവിനെ ശ്രദ്ധിച്ച് കേൾക്കുവാനും ഭാര്യയെ ശ്രദ്ധിച്ച് കേൾക്കുവാനും ഒരു ഭാര്യ ഭർത്താക്കന്മാര് തയ്യാറാവേണ്ടതുണ്ട്. പുതിയ കാലത്തെ വിഷയം പറയാതിരിക്കാൻ കഴിയൂല. സുബ്ഹാനല്ലാഹ്, രണ്ടുപേർക്കും പരസ്പരം കേൾക്കാനുള്ള സമയങ്ങളില്ല. ഭാര്യ ഒരു ഭാഗത്ത് മൊബൈലുമായി വേറൊരു ലോകത്താണ്, ഭർത്താവ് വേറൊരു മൊബൈലുമായി വേറെ ഒരു ലോകത്താണ്. ഭാര്യ പറയുന്നത് കേൾക്കാൻ ഭർത്താവിന് സമയമില്ല, ഭർത്താവ് പറയുന്നത് കേൾക്കാൻ ഭാര്യക്ക് സമയമില്ല. എങ്ങനെയാണ് കുടുംബജീവിതം നന്നാവുക? പരസ്പരം പരസ്പരം കാര്യങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കുകയും ആ പറയുന്ന വിഷയങ്ങളെ ശ്രദ്ധാപൂർവം കേൾക്കാനുള്ള മനസ്സ് ഒരു ഭർത്താവ് വെക്കണേ. അത് വിചാരിച്ചിട്ട് എല്ലാ സമയവും ഭർത്താവിനോട് പരാതി പറയുന്ന ഒരു പരാതിപ്പെട്ടിയായി നമ്മൾ മാറിപ്പോകരുതേ. പരാതി പറയണം. ഇതില്ല സമയം മുഴുവനും ഒരു മിനിറ്റ് പോലും ഒഴിയാണ്ട് ഉസ്താദെ പറയാനുള്ള വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഒരു സൗര്യവും കൊടുക്കാതെ നിൽക്കരുത്. അന്നാന്നത്തെ കാര്യങ്ങൾ അന്നാന്നേ. ഒരുപക്ഷേ ഭാര്യയ്ക്ക് പറയാനുണ്ടാവുക സ്വന്തം അമ്മായിയമ്മയെ കുറിച്ചായിരിക്കും. സുബ്ഹാനല്ലാഹ്, വലിയ പ്രശ്നമാണ്. ഒരു സഹോദരി വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദെ, എന്റെ ഭർത്താവിന്റെ ഉമ്മ എന്നെ വീട്ടിലേക്ക് പോകാൻ സമ്മതിക്കുന്നില്ല. എന്തൊരു ക്രൂരമായ മനസ്സാണല്ലേ.
എന്തൊരു ക്രൂരമായ കൽബാണല്ലേ. അങ്ങനെയുണ്ടോ ചില ഉമ്മമാര്? നഊദുബില്ലാ, എന്റെ ഭർത്താവിന്റെ എന്റെ സ്വന്തം വീട്ടിലേക്ക് എന്നെ പോകാൻ സമ്മതിക്കുന്നില്ല. പണികളായ മുഴുവൻ പണികളും ഞാൻ എടുക്കണം, ജോലികളായ ജോലികൾ മുഴുവനും ഞാൻ ചെയ്യണം, ഒരു മിനിറ്റ് പോലും എനിക്ക് ഒഴിവ് തരുന്നില്ല. എന്തെങ്കിലും ഒരു കുറവ് കാണുമ്പോഴേക്ക് എന്നെ ഇല്ലാത്ത കുറ്റങ്ങളും കുറവുകളും പറയുകയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഞാൻ വിചാരിച്ചതൊക്കെ ഒന്ന് ഭർത്താവിനോട് പറഞ്ഞൂടെ? അപ്പൊ ആ ഭർത്താവിനോട് പറഞ്ഞ പരിഹാരാവുമല്ലോ. ഉസ്താദെ, ഭർത്താവ് ഉമ്മാന്റെ കൂടെയാണ്. സുബ്ഹാനല്ലാഹ്, ഭർത്താവ് ഉമ്മാന്റെ കൂടെയാണ്. ഉമ്മാന്റെ കൂടെ കൂടണ്ടെന്നല്ല പറയണേ, കുറച്ചൊക്കെ ഭാര്യയുടെ വർത്തമാനങ്ങൾ കേൾക്കണം. എല്ലാം കേട്ട് അതെല്ലാത്തിനും പരിഹാരമുണ്ടാക്കിയെടുക്കാനൊന്നും കഴിഞ്ഞുകൊള്ളണമെന്നില്ല. പക്ഷേ കേൾക്കുക എന്നത് അതൊരു പരിഹാരം. കുറെ അങ്ങ് കേട്ട് കുത്തിരുന്നാ മതി. അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ പറഞ്ഞ് അങ്ങ് തീർന്നു കഴിഞ്ഞാൽ അത് തീർന്നല്ലോ. ഇത് ആരുടെ മുന്നിലാണ് പറയേണ്ടത് എന്ന് പോലും അറിയുന്നില്ല. അപ്പോഴാണ് ആരെയൊക്കെയോ വിഷമങ്ങൾ പറയാൻ കണ്ടെത്തുന്നത്. അപ്പോഴാണ് പുതിയ ബന്ധങ്ങൾ ആരംഭിക്കുന്നത്. നഊദുബില്ലാ. അങ്ങനെ ആവാൻ പാടില്ല. ഞാൻ പറയുന്നത് അമ്മായിയമ്മമാർ, അങ്ങനെയുള്ള ക്രൂരതയുള്ള അമ്മായിമാരുണ്ടോ? എന്റെ പ്രഭാഷണം കേൾക്കുന്ന അമ്മായിയമ്മമാര് ആരെങ്കിലും അങ്ങനെയുണ്ടോ? മക്കളെ വീട്ടിലേക്ക്, സ്വന്തം മകന്റെ ഭാര്യയെ വീട്ടിലേക്ക് പറഞ്ഞേക്കാത്ത ഏതെങ്കിലും അമ്മായിയമ്മമാരെന്റെ പ്രഭാഷണം കേൾക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഒരുപക്ഷെ വയസ്സായത് കൊണ്ട് നിങ്ങൾക്ക് മെസ്സേജില് കമന്റ് ബോക്സിൽ വരാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. എന്നാലും അവരെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയുണ്ടോ? അങ്ങനെയുണ്ടോ? ഇല്ല. അൽഹംദുലില്ലാ. ഇല്ല എന്നാണ് പറയുന്നത്. ഇല്ല, അങ്ങനൊന്നുമില്ല. അൽഹംദുലില്ലാ. അള്ളാഹു നല്ല അമ്മായിമാരാക്കട്ടെ. അങ്ങനെയൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇനി ആരെങ്കിലും ഉണ്ട് എന്ന് പറയുന്നുണ്ടോ? ഇല്ല, എല്ലാവരും ഇല്ല എന്ന് തന്നെ പറയണേ. അൽഹംദുലില്ലാ, എല്ലാവരും നല്ല അമ്മായി അമ്മമാരാണ്. അങ്ങനെ ആവാൻ പാടില്ല കേട്ടോ. ഞാൻ സാന്ദർഭികമായി ഇടയിലൊന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. സ്വന്തം മക്കൾക്ക് അവർക്ക് ആഗ്രഹം ഉണ്ടാവില്ല ഉമ്മാനെ കാണാൻ, അവരെ വീട്ടിൽ പോയി നിൽക്കാൻ ആശയുണ്ടാവൂലേ? ഇതാരാണ്, ആരാണ്, ആരുടെ ഭാഗത്തുനിന്നാണറിയോ ഈ പ്രശ്നങ്ങൾ കൂടുതൽ ഉണ്ടാകണേ? അതും കൂടി ഞാൻ പറഞ്ഞുതരാം. പെൺമക്കളില്ലാത്ത ഉമ്മമാര്, ആൺമക്കൾ മാത്രമേ വീട്ടിലുണ്ടാവൂ. പെൺമക്കൾ അവർക്ക് ഉണ്ടായിട്ടുണ്ടാവൂല. അപ്പൊ അവർക്ക് ആൺമക്കളെ ഉണ്ടാവും, പെൺമക്കൾ അവർക്ക് ഉണ്ടാവൂല. പെൺമക്കൾ ഉണ്ടെങ്കിലല്ലേ ആ പെൺമക്കളെ വേദന അവർക്കറിയും, അല്ലേ? സ്വന്തം ഉമ്മ, ആ ഉമ്മാനെ കാണാൻ സ്വന്തം മോക്ക് വരാൻ കഴിയുന്നില്ല എന്നറിയുമ്പോ ആ ഉമ്മാക്കുണ്ടാകുന്ന ടെൻഷൻ എന്തായിരിക്കും? സുബ്ഹാനല്ലാഹ്.
ആ ഉമ്മാന്റെ വേദന ആരോട് പറയാനാണ്? സ്വന്തം പെൺമക്കളുണ്ടെങ്കിലേ തിരിയും. അപ്പൊ ആ പെൺമക്കളെ ഏതെങ്കിലും ഒരു വീട്ടിലേക്ക് കല്യാണം കഴിച്ച് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ അവരവിടെ ഭർത്താവിന്റെ വീട്ടില് അവരുടെ അമ്മായിയുമ്മന്റെ കർശനമായ നിർദ്ദേശമാണ്, ഏയ് പോകാൻ പാടില്ല എന്റെ വീട്ടിലേക്ക്. അപ്പ ഈ ഉമ്മ ഈ വീട്ടിൽ നിന്ന്, ഓ എന്തൊരു അമ്മായിയാണ് അമ്മായി, എന്റെ മോളെ ഇങ്ങോട്ട് പറഞ്ഞേക്കുന്നില്ലല്ലോ. അപ്പോഴാണ് പ്രശ്നം തുടങ്ങുക, അല്ലേ? അപ്പൊ സ്വന്തം പെൺമക്കളുണ്ടെങ്കിൽ അത് കുറെയൊക്കെ മനസ്സിലാവും. തീരെ പെൺമക്കളില്ലാത്തവരുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ സംഭവിക്കുന്നുണ്ടോ എന്ന ചെറിയൊരു സംശയം. എല്ലാവരെയും ഞാൻ കുറ്റപ്പെടുത്തിയതല്ലട്ടോ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കണം. സ്വന്തം മകൾക്ക്, സ്വന്തം മകന്റെ ഭാര്യ അവരൊരു ഉമ്മാന്റെ മോളാണ്, നിങ്ങളെപ്പോലത്തെ ഒരു ഉമ്മാന്റെ മോളാണ്. ആ മകൾക്കൊരാഗ്രഹമുണ്ടാകും അവരുടെ വീട്ടിലേക്കൊന്ന് പോകണമെന്ന്. അതിന് നിങ്ങൾ അനുവദനം കൊടുക്കണോ? അതിന് സമ്മതിച്ചു കൊടുക്കണോ? നീ ഒരു 4-5 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച പോയിട്ട് നീ നിന്നിട്ട് വാ മോളെ, നിന്റെ ഉമ്മാന്റെ അടുത്ത് നിന്നിട്ട് വാ. കണ്ണൂർ ജില്ലക്കാർ പറയണ്ടാവും, നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല ഉസ്താദേ. കാരണം അവർ സ്വന്തം ഉമ്മാന്റെ അടുത്ത് തന്നെയാണ്. പിന്നെ പോക്കും വരവിൻ്റെ ഒന്നും വിഷയമില്ലല്ലോ. ഞാൻ അവരോടല്ലട്ടോ സംസാരിക്കണേ, നിങ്ങൾ തൽക്കാലം നിങ്ങൾ ക്ഷമിച്ചാളി, ഞാൻ മറ്റു ജില്ലക്കാരോടാണ് സംസാരിക്കണത്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകണം ഇൻഷാ അല്ലാഹ്. ഞാൻ പറയുന്നത് പരസ്പരം ശ്രദ്ധിച്ച് കേൾക്കാനുള്ള ഒരു മനസ്സ് അതുണ്ടാകണേ. അവർ എന്താണ് പറയുന്നത്, അന്നാന്ന് നടക്കുന്ന കാര്യങ്ങളെ അന്നാന്ന് കേൾക്കാനുള്ള സമയങ്ങൾ അനുവദിച്ചു കൊടുക്കണം. അത് കുറഞ്ഞ സമയം ആ സംസാരങ്ങളിൽ ഒന്ന് ഏർപ്പെട്ട് കഴിഞ്ഞാൽ മനസ്സിന്റെ ടെൻഷനുകൾക്ക് എത്ര വലിയ പരിഹാരമുണ്ടാകും. അല്ലാ, നീ വലിയ പരിഹാരം നൽകണേ റഹ്മാനേ. പറയട്ടെ മുഅ്മിനീങ്ങളെ, അതേ ഭർത്താവിന്റെ താല്പര്യങ്ങള്, ഇഷ്ടമുള്ള കാര്യങ്ങള് എന്തൊക്കെയാണ് എന്ന് അറിയാൻ ഒരു ഭാര്യക്ക് എപ്പോഴാണോ കഴിയുന്നത് അപ്പോഴാണ് ആ ജീവിതം നന്നാവുക. ഭർത്താവിന്റെ ഇഷ്ടാനിഷ്ടങ്ങളെ ഒരു ഭാര്യക്ക് അറിയാൻ കഴിയണം. ആ ഭർത്താവിന്റെ ഇഷ്ടങ്ങളെ മനസ്സിലാക്കാൻ ഒരു പെണ്ണിന് സാധിക്കണോ? അപ്പോഴാണ് ആ കുടുംബ ബന്ധം നന്നാകുന്നത്. പറയട്ടെ, അതേ വല്ല കാര്യങ്ങളും അവരോട് പറയാൻ വേണ്ടി നിന്നാൽ, എന്തെങ്കിലും ഒരു കാര്യം അവര് ചെയ്താൽ അവരോട് നന്ദി പറയാനുള്ള മനസ്സ് പരസ്പരം കാണിക്കണേ.
കുടുംബ ബന്ധം നന്നാവാനുള്ള നല്ല വഴികളാണ്. അധ്വാനിച്ച് ജോലിയെടുത്ത് പണിയെടുത്ത് വീട്ടിലേക്ക് നല്ല ഒരു വസ്ത്രവുമായി വീട്ടിലേക്ക് വരുമ്പോൾ ആ വസ്ത്രം ലഭിച്ച പെണ്ണ് പറയണം, അൽഹംദുലില്ലാ, നിങ്ങളെനിക്ക് നല്ല ഒരു വസ്ത്രം വാങ്ങിത്തന്നല്ലോ. നന്ദി പറയാനുള്ള മനസ്സ് ഒരു പെണ്ണിന്റെ ഭാഗത്ത് നിന്നുണ്ടാകണം. അടുക്കളയിൽ ഒരു ദിവസം നിന്ന് നോക്കണോ? സുബ്ഹാനല്ലാഹ്, ആ തീയിന്റെ മുന്നിൽ അല്പം ഒന്ന് നിന്നാലല്ലേ അതിന്റെ വേദനകൾ അറിയുകയുള്ളൂ. സ്വന്തം ഭാര്യ അധ്വാനിച്ചൊരു ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് തന്നാൽ ആ ഭക്ഷണത്തിന്റെ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തുന്നതിന് പകരം ആ ഭക്ഷണമുണ്ടാക്കി തന്ന പെണ്ണിനോട് ഒരു നന്ദി വാചകം പറയാനുള്ള മനസ്സ് ഓ ഭർത്താക്കന്മാരെ നമ്മൾ കാണിച്ചാൽ നല്ല കുടുംബ ബന്ധങ്ങളാകും. അത് വിചാരിച്ചിട്ട് എന്തെങ്കിലും ഒന്നും ഉണ്ടാക്കി കൊടുക്കലല്ല, മറിച്ച് ഭർത്താവിന് ഇഷ്ടമുള്ളത് നമ്മൾക്ക് ഉണ്ടാക്കി കൊടുക്കാനുള്ള മനസ്സ് കാണിക്കണം. മനസ്സാണ് നന്നാവേണ്ടത്, കൽബാണ് നന്നാവേണ്ടത്. കൽബ് നന്നായാൽ, മനസ്സ് നന്നായാൽ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾക്ക് രുചി കൂടും. ഇത് എങ്ങനെയെങ്കിലും ഒന്ന് ഉണ്ടാക്കണം, അവന് വരുമ്പോഴേക്ക്, ഭർത്താവ് വരുമ്പോഴേക്ക് മുന്നിൽ എന്തെങ്കിലും ഒന്ന് കൊണ്ടുവെക്കണം എന്ന ഒരു ചിന്തയിലായാൽ ഒരു പക്ഷേ ആ ബന്ധങ്ങൾ നന്നാവാൻ സാധ്യതയില്ല. പറയട്ടെ മുഅ്മിനീങ്ങളെ, കഴിയുമെങ്കിൽ ദിവസവും അതേ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. 3 നേരം കഴിയില്ലെങ്കിൽ ഒരു നേരമെങ്കിലും ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രമിക്കണേ. അലിയാര് തങ്ങളും ഫാത്തിമ ബീവിയും അങ്ങനെയാണ്. ഉള്ള ഭക്ഷണങ്ങളെ അവര് ഒന്നിച്ച് ഒരു പാത്രത്തിലിരുന്ന് കഴിക്കുമായിരുന്നു. നമ്മളും അങ്ങനെയൊന്ന് സ്വീകരിക്കണം. ഒരേ പാത്രത്തിൽ നിന്ന് പരസ്പരം രണ്ടുപേരും ഭക്ഷണം കഴിക്കാൻ ഒന്ന് ശ്രമിച്ചാൽ സുബ്ഹാനല്ലാഹ്, അത് വലിയ ഉപകാരമല്ലേ? അതുകൊണ്ട് വലിയ ഗുണങ്ങളുണ്ടാവൂലേ? ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. ഇത് ഭർത്താവ് ഏതോ ഒരു സമയത്ത്, ഭാര്യ വേറെ ഏതോ ഒരു സമയത്ത്, അതല്ല വേണ്ടത്. പരസ്പരം അവർക്കിടയിൽ സ്നേഹബന്ധങ്ങൾ ഉണ്ടാകാൻ ഒരു വലിയ കാരണമാണ്.
അതേ, എന്തെങ്കിലും ഒരു വീഴ്ച സ്വന്തം ഭർത്താവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായാൽ, സ്വന്തം ഭാര്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായാൽ അത് വിട്ടുവീഴ്ച ചെയ്യാനുള്ള വിശാലമായ മനസ്സ് കാണിക്കണേ. സുബ്ഹാനല്ലാഹ്, മൈനസുകൾ കാണുന്നതിന് പകരം പോസിറ്റീവുകൾ കാണാൻ വേണ്ടി ശ്രമിക്കണം. ചില ഭാര്യമാര് ഭർത്താക്കന്മാരുടെ മൈനസ് മാത്രമേ കാണൂ, നല്ല പോസിറ്റീവ് നല്ല സ്വഭാവങ്ങളുണ്ടാകും. എന്തെങ്കിലും ഒരു ചെറിയ മൈനസ് കാണുമ്പോ അതിങ്ങനെ കുത്തിപ്പൊക്കുകയാണ്. ചിലർ നേരെ മറിച്ചാണ്, ഭർത്താവിന്റെ ഭാഗത്തു നിന്ന് ഭാര്യയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു ചെറിയ മൈനസ് കാണുമ്പോഴേക്ക് അത് കുത്തിപ്പൊക്കിയിട്ട് പരസ്പരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. അത് പ്രശ്നത്തിന്റെ പരിഹാരമല്ല. ചെറിയ മൈനസുകൾ അത് പൊറുക്കാനുള്ള കൽബുണ്ടാകണം. പോസിറ്റീവുകളെ കൂടുതലായി മനസ്സിലാക്കുവാനും അതിനെ പരിപോഷിപ്പിക്കുവാനും കുടുംബ ബന്ധങ്ങൾ നന്നാക്കുവാനും ശ്രമിക്കണം. എങ്ങനെയായിരുന്നാലും പറയട്ടെ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നല്ല ജീവിതമുണ്ടായാൽ അത് വലിയ ഖൈറല്ലേ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലും അല്ലാഹ് നീ വലിയ ഐക്യം നൽകണേ റബ്ബേ, റാഹത്ത് നൽകണേ അല്ലാഹ്.